ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗീസ് വൈസ്രോയിമാരെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്. ഇന്ത്യയിൽ ഭരണം നടത്തിയ പ്രധാന പോർച്ചുഗീസ് വൈസ്രോയിമാരാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ, അൽബുക്കർക്ക് എന്നിവർ. ഫ്രാൻസിസ്കോ ഡി അൽമേഡയുടെ ഭരണകാലഘട്ടം 1505 മുതൽ 1509 വരെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽമേഡ. ഇന്ത്യയിൽ നീലജലനയം നടപ്പിലാക്കിയത് അൽമേഡയാണ്. 1505-ൽ കണ്ണൂരിലെ സെന്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ചത് അൽമേഡയാണ്. എന്താണ് നീലജലനയം? ശക്തമായ നാവികപ്പടയെ വളർത്തിയെടുക്കുന്നതിലൂടെ സമുദ്രമേധാവിത്വം സ്ഥാപിച്ച് പോർച്ചുഗീസ് വ്യാപാരം വളർത്തുക എന്നതാണ് നീലജലനയത്തിന്റെ ലക്ഷ്യം. അടുത്തതാണ് അൽബുക്കർക്ക്. അൽബുക്കർക്കിന്റെ ഭരണകാലഘട്ടം 1509 മുതൽ 1515 വരെയാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകി. മിശ്ര കോളനി വ്യവസ്ഥ എന്നറിയപ്പെടുന്ന പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചതും അൽബുക്കർക്കാണ്. അൽബുക്കർക്ക് ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്തു.